കോട്ട് Billi കോട്ടടാ. ഓക്കെ, ഇവന്നെ മേടിച്ചിട്ട് നമുക്ക് ഉപകാരം കുറേ തന്നെ ഉണ്ട്. 3 പ്രാവശ്യം അടിച്ചിട്ടാ വാലുമനാണ് പിടിച്ച് വലിച്ചേക്കണേ. യെസ് യെസ് യെസ്, എൻ്റെ പൊന്നെ, വാ വാ വാ. ഹായ് മച്ചാൻ പറ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഇറങ്ങിയേക്കാണ്. അപ്പോൾ 2 ദിവസമായിട്ട് ഇവിടെ നമ്മൾ കാസ്റ്റിങ്ങിന് വരുന്നുണ്ട്. ചേറുമീൻ പിടിക്കാനാണ് വന്നേക്കണത്. ചേറുമീനും വാഗയാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ അതിന് വേണ്ടി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മൾ സ്പോട്ടിലെത്തിയിട്ട് അപ്പോൾ കാസ്റ്റിംഗ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ Billi got എടുത്തിട്ടുണ്ടായി. നമ്മൾ കടയിൽ വല മേടിക്കാൻ പോയപ്പോൾ Billi ഗോട്ടാണ്. അപ്പോൾ Billi got രണ്ടെണ്ണം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് വാഹ അടിക്കുമെന്ന് നോക്കാം. വാഹയും ചേറുമീനൊക്കെ നല്ലോണം അടിക്കും. ഞാൻ പ്രത്യേകിച്ച് Billi ഗോട്ടിനെ കുറിച്ചൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ അത്യാവശ്യം എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നുണ്ടാവും. നല്ല റിസൾട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ എന്തായാലും ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇവിടെ കൂടുതലും വാഹയുണ്ട്. നമുക്ക് തായ് ഫ്രോയിൽ സ്ട്രൈക്ക് കിട്ടണതാണ്. അപ്പോൾ നമുക്കെന്തായാലും Billi got വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചേറുമീനൊക്കെ എന്താണെന്ന് പറയുക, 2 ദിവസം നല്ല ഫോളോ അപ്പ് വന്നിട്ടുണ്ടായി നമ്മുടെ സ്പിന്നർ ഫ്രോഗിൽ. പക്ഷേങ്കിൽ ശരിക്കും അങ്ങോട്ട് അടിക്കണില്ല വന്നിട്ട്. അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചാണ് നമ്മൾ ഇത് എടുത്തേക്കണേ. ഇപ്പോൾ നമ്മൾ സ്പോട്ട് കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. ഭയങ്കര ഇഷ്ടിക കളങ്ങളാട്ടോ. നമ്മുടെ പഴയൊരു വീഡിയോയിലൊക്കെ ഉണ്ട് ഈ സ്പോട്ട്. നമ്മൾ അത്യാവശ്യം മീനടിച്ച് കയറുന്നതാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്നലെയും മിനിയാന്നും ഞാൻ വന്നിട്ടുണ്ടായി. അപ്പോൾ ഓരോ സ്ട്രൈക്കുകൾ വന്നിട്ടുണ്ടായി, നമുക്ക് മീനിനെ കയറ്റാൻ പറ്റിയിട്ടുണ്ടായില്ല. ഓക്കെ, അപ്പോൾ Billi got കോർക്കണതൊക്കെ ഞാൻ അത് കാണിക്കാട്ടോ. നമുക്ക് ഇവിടെ എവിടെയും വെക്കാനുള്ളൊരു സ്പേസ് ഇല്ല ക്യാമറ വെക്കാൻ വേണ്ടി. അപ്പോൾ അതായത് ഇന്ന് എടുത്തേക്കണ റോഡ് നമ്മുടെ സിറോക്കിൻ്റെ ബ്ലൂ സ്റ്റോമാണ്. നമ്മൾ ഈ സെയിം സ്പോട്ടിൻ്റെ അറ്റത്തുനിന്ന് നമുക്കൊരു ചേറുമീനൊക്കെ അടിച്ച് വലിച്ചു കയറ്റിയപ്പോൾ ഒടിഞ്ഞു പോയ റോഡാണ്. അത് ഒട്ടിച്ചേക്കാണ്. പിന്നെ ഒട്ടിച്ചിട്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ ഇതുവരെ. അതുപോലെ തന്നെ റീല് വന്നേക്കണത് നമ്മുടെ ബുൾസൻ്റെ 2000 റീലാണ്. ബ്രൈഡ് നമ്മുടെ റോക്ക്മാൻ്റെ ബ്രൈഡാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഒരു 30 LB 18 mm. Okay, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം നേരെ. ഇപ്പോൾ ഒരു സമയം ഏകദേശം ഒരു 5 മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് സമയം കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ നമുക്ക് കാസ്റ്റിങ്ങിലോട്ട് പോവാം. Billi got എടുക്കണ്, ഹുക്ക് കയറ്റണ്, കാസ്റ്റ് ചെയ്യണം. ഓക്കെ, രണ്ടെണ്ണം കേട്ടോ നമ്മൾ എടുത്തേക്കണത്. ഇതുണ്ടല്ലേ സെഡ്മാൻ്റെ Billi got. ഇതിൻ്റെ സൈസ് ഇത് 4.25 ആണ് കേട്ടോ ഇഞ്ച് വരുന്നത്. ഓക്കെ, അപ്പോൾ ഒരു 10 സെൻറ്റിന് പുറത്തുണ്ട്. ഇതുണ്ടല്ലേ, അപ്പോൾ 2 കളറുണ്ട്. ഓക്കെ, ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് LB കുറഞ്ഞ ബ്രൈഡായ കാരണം നമുക്ക് അത്യാവശ്യം കാസ്റ്റ് കിട്ടും. പക്ഷേ കാറ്റുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് യൂസാണ് Billi got use ചെയ്യണ ഫസ്റ്റാണ്. നമുക്ക് ഇതിന് മുന്നുള്ള ഫ്ലിപ്പ് പ്രോ ഒക്കെ നമ്മൾ യൂസ് ചെയ്തിട്ട് മീൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പഴയ ആദ്യകാലങ്ങളിലുള്ള വീഡിയോസിലുണ്ടാവും. അപ്പോൾ ജസ്റ്റ് വേറെ പരിപാടിയൊന്നുമില്ല. ഇതേ ഈ തുമ്പത്തു നിന്ന് ഇങ്ങനെ അതുണ്ടല്ലേ, ഇവിടെ നിന്ന് ഒരു കുളത്തെടുക്കുക, ഒരടിയിലോട്ട് ഏകദേശം കണ്ടത് അതിങ്ങനെ വലിച്ചെടുക്കുക.
നേരെ ഇത് കണ്ട പടിയിലേക്ക് വന്ന്, പടിയിലേക്ക് വന്ന സമയത്ത് ജസ്റ്റ് നമ്മളത് ഒക്കെ അവിടെ എത്തണ അവിടെ നിന്ന് ഒന്ന് മേളിലേക്ക് എത്തിക്കുക. ഇത് തന്നെ പരിപാടി. ഓക്കെ, ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു 3/0 ആണ് ഈ ഹുക്ക് വന്നേക്കണത്. എനിക്കൊരു 4/0 എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഇവിടെ വന്ന് നിൽക്കും. 4/0 യൂസ് ചെയ്യാൻ തോന്നുന്നു ഈ ഹുക്കിൻ്റെ. ഇത് 3/0 ആണ് പുള്ളി തന്നേക്കണേ. ഞാൻ അന്നേരത്തൊന്നും നോക്കിയില്ല, വല മേടിക്കണ തിരക്കില കാരണം. ഓക്കെ, അപ്പോൾ നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ റീലെടുക്കാം. ഈ ഒരു ഈവനിങ് ടൈമിലായ കാരണം വാഹയുടെ ആക്ടിവിറ്റി എങ്ങനെയുണ്ടെന്ന് അറിയില്ല. ചേർമീൻ അടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, എങ്ങനെ കാസ്റ്റിംഗ് കിട്ടുമെന്നൊക്കെ നോക്കാം. നമുക്ക് അത്യാവശ്യം നമ്മുടെ ബ്രൈഡ് ഹെൽബി കുറഞ്ഞ 18 mm ബ്രൈഡ് കാരണം അത്യാവശ്യം കാസ്റ്റിംഗ് പോകും നോക്കാം. നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം ജസ്റ്റ്. ആണോ, ഇത്രയും കിട്ടണുണ്ട്. ഓക്കെ, നമ്മളിത് മേടിച്ചത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ വഞ്ചിക്ക് ബോട്ടിന് ഇറങ്ങുമ്പോൾ വാഹ അടിക്കാനുള്ള ഒരു കണ്ടീഷനിലാണ് മേടിച്ചേക്കണേ. കയറി കയറി വരുന്നുണ്ട് കേട്ടോ. പോയി തിരിച്ചിറങ്ങി പോയന്മാരൊക്കെ കയറി വരുന്നുണ്ട്. ഒരെണ്ണം ഇങ്ങോട്ട് വന്നിട്ട് മറിഞ്ഞിട്ടുണ്ടോ നോക്കാം. അടുത്ത മറിച്ചിൽ. ആ അതെ അതെ, പുറകെ തന്നെ ഉണ്ട്, പുറകെ തന്നെ ഉണ്ട്. 3 പ്രാവശ്യം അടിച്ചിട്ടാ വാലുമനാണ് പിടിച്ച് വലിച്ചേക്കണേ. ഉടം വരെ വന്നെന്ന് തോന്നട്ടാ. അതിൻ്റെ ഓളം വന്ന് നോക്കി, നല്ല സൈസ് വാഹയാണെന്ന് തോന്നുന്നു. ഇതേ ഇവിടെയുണ്ട്, ഈ പുല്ലിൻ്റെ അടുത്തുണ്ട്. ആടാ കറക്റ്റാണ്. ഒന്ന് ഹെയർ എടുത്ത സമയത്ത് നോക്കാം നമുക്ക് അടുത്ത ഹെയർ എവിടെ എടുക്കും. അവനിവിടെ വന്നിട്ടാണ് പോയത്, ഈ പുല്ലിൻ്റെ അടിയിൽ വന്നിട്ടാ. രക്ഷപ്പെടാം. കാസ്റ്റിങ് ചെയ്തില്ലെങ്കിൽ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇട്ട് പോയി കഴിഞ്ഞാൽ സെറ്റാണ്. കുറച്ച് ആശ്വാസം.
സൈഡിൽ നിന്ന് അടിച്ചോടെ. യെസ് യെസ് യെസ്, എൻ്റെ പൊന്നെ, വാ വാ വാ, കിട്ട്, ഇങ്ങോട്ട് വാടാ. പുല്ലിൻ്റെ മുകളിൽ കയറാ നീ. ഓ, ഇതിൻ്റെ അടിയിലുണ്ടായ നീ. ഓ, കുറേ ദിവസത്തിന് ശേഷം ഒരു കിടിലൻ വാഹ, അടിപൊളി പാണ്ടൻ. ഇത് ഏത് കളറ്? എൻ്റെ പൊന്നേ. അപ്പോൾ നമ്മളെ Billi ഗോട്ടിൽ കഴിഞ്ഞ ദിവസം മുതൽ നമുക്കൊന്നും കിട്ടിയില്ല, ഇപ്പോഴാണ് അടിച്ചേക്കണേ. ഓക്കെ ഓക്കെ ഓക്കെ, കാണിക്കട്ടെ, ബാഗൊന്ന് താഴ്ത്തി നോക്കട്ടെ. ഗായ്സ്, ബൈക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓ, അപ്പോൾ നമ്മൾ Billi got എടുത്തിട്ട് Billi ഗോട്ടിൻ്റെ റിസൾട്ടിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അവിടെ പോലെ മോനെ, നിൽക്ക് നിൽക്ക് നിൽക്ക്. ഇത് വാഹനം കണ്ടില്ലേ, ഇത് ഹെവി സാധനം ഇതുണ്ടോ? ഓഹോ, എന്താണ് നീലപ്പില്ല കേട്ടോ, പക്ഷേ നല്ല പാണ്ടൻ, കുപ്പിപ്പാണ്ടൻ എന്നൊക്കെ പറയും. ഓക്കെ, ഓ എന്താ ഒരു കളറ്, കിട്ടിക്കാച്ച് സാധനം കേട്ടാ. ഇതുണ്ടോ Billi got, Billi ഗോട്ടടാ. ഓക്കെ, ഇവന്നെ മേടിച്ചിട്ട് നമുക്ക് ഉപകാരം ഉണ്ടായി. അടിപൊളി സാധനം. ഓ, എൻ്റെ സ്പിന്നൊക്കെ ഓക്കെ, കളറിനാണ് പൈസ. ഞാൻ ഇവിടുന്ന് കണ്ടോ കയറ്റി കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അപ്പോഴത്തേക്ക് ആൾ ചത്തു. എൻ്റെ വായ തുറന്നടാ, ഇവൻ്റെ വായിൽ കൈയിട്ടെടുത്തതാണ്. കറക്റ്റൊന്ന് കാണിച്ചു തരാം. അടിപൊളി സാധനമല്ലേ, പൊളിയായിട്ട്. ഇതേണ്ട ഹുക്ക് കയറിയേക്കണമെന്നുണ്ടല്ലേ, ഇതേ കണ്ണിൻ്റെ കുറച്ച് താഴത്തായിട്ടുണ്ടോ. ഓക്കെ സെറ്റ്. ആ ഷാജി ഇങ്ങോട്ട് വാടാ നീ. ഓക്കെ മച്ചാന്മാരെ, അപ്പോൾ നമ്മുടെ കുറേ നാളത്തിന് ശേഷം, അതായത് ക്യാമറ ഓണല്ലേ? ആ, കുറേ നാളത്തിന് ശേഷമുള്ള ഒരു മീൻ കിട്ടിയേക്കാണ് ഇപ്പോൾ വാഹ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറേ ദൂരം ഇങ്ങോട്ട് കറങ്ങി വന്ന് കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇന്നലെ ഇറങ്ങിയപ്പോൾ നമുക്ക് അഞ്ചാറ് പാലാനെ കണ്ട് സ്ട്രൈക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ അതിനകത്ത്? അപ്പോൾ നമുക്ക് എന്തായാലും ഇത് കണ്ടില്ലേ, അവിടെ നിന്നാണ് അടിച്ചേക്കണേ. ഓക്കെ, സൈലൻ്റായിട്ട് അടിയായിരുന്നു. പയ്യനെ വന്നിട്ട് ഒന്ന് വലിച്ചോണ്ട് പോയുള്ളൂ. വലിയ കമാന്ന് പറഞ്ഞ അടിയില്ല. ആ അടിയാണ് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് വാഹിയും ചേർമീൻ എന്നൊക്കെ പറയുമ്പോൾ ഫ്ലിപ്പ് റോയിലൊക്കെ അടിക്കുമ്പോൾ നല്ല കനത്തിലടിക്കണം. അത് അവിടെ പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ, മരണന്മാരൊന്നും അടിക്കണില്ല. ഇപ്പോൾ ആ എൻഡിൽ നിന്ന് ഒരെണ്ണം പുറകെ വന്നിട്ട് ഇതുപോലെ തന്നെ അടിച്ചു. പയ്യനെ പയ്യനെ അടിച്ചുള്ളൂ. നല്ല പവർ അടിക്കണം. അതാണ് നമുക്ക് ഒരു എന്താ പറയുക, ഫിഷിങ് ചെയ്യുമ്പോൾ ഭയങ്കര ആവേശമാവണത്. ഓക്കെ മച്ചാൻ വരെ, അപ്പോൾ നമുക്ക് ഏതായാലും ഇതിനടുത്ത് ചാക്കിലിട്ടിട്ട് കാസ്റ്റ് ചെയ്ത് തുടങ്ങാം. ഓക്കെ, കണ്ട ഹുക്ക് കയറിയ കണ്ട, ആ ഹുക്ക് ഊരിയൻ്റെ ഒരു ഇതാണ് കാണിച്ചത്. കണ്ടില്ലേ, കിട്ടിയില്ല. 3/0. ഹായ്. അപ്പോൾ ഇന്നത്തെ പരിപാടി നിർത്തിയേട്ടാ, കാരണം ഇരുടായി. പിന്നെ അതുപോലെ ബാറ്ററി തീർന്നേക്കാണ്. ബാറ്ററി തീർന്നെന്നല്ല, രണ്ട് ബാറ്ററി വണ്ടിയിൽ കിടക്കാണ്. അപ്പോൾ ഏതായാലും ഞാൻ പോണത് നമുക്ക് കിട്ടിയ ആ ഒരു വാക്കായിട്ട്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, മീനടിയൊക്കെ കുറവാണ്, എന്നാലും കുറച്ച് വീഡിയോസുകൾ വേറെ വരാനുണ്ട്. ഓക്കെ മച്ചാന്മാരെ, മന്ദ.